Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ ഒരു സാധാ നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് നമ്മളൊരു നൈറ്റി ഫ്രോക്കാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ നൈറ്റി മെറ്റീരിയലിൽ ഈ പോർഷനിലായിട്ട് പ്രിൻറ്റും ഈ പോർഷനിലായിട്ട് പ്ലെയിനുമായിട്ടാണ് വരുന്നത്. ക്ലോസ് ആയിട്ട് വരുന്നത് ഈ പോർഷനാണ്. ഞാൻ ഈ പ്രിൻറ്റ് വരുന്ന പോർഷനാണ് യോക്ക് പോർഷനിലായിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നൈറ്റി ക്ലോത്ത് ഇതുപോലെ ഇങ്ങ് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴേക്കും നമുക്ക് യോക്ക് പോർഷനിലായിട്ട് മിഡിൽ പോർഷനിലായിട്ട് ജോയിനിങ് വരും. ഇത്രയും പോർഷനിലായിട്ടാണ് നമുക്ക് ജോയിനിങ് വരുന്നത്. ആ പോർഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഷോൾഡർ ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും ഏഴര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമുക്കിതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ചെസ്റ്റ് ടെൻ ഇഞ്ചാണ്. ഒന്നര ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ആം ഹോള് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിലായിട്ടാണ് സ്ലീവ് വരുന്നത്. ഇനി നമുക്ക് യോക്ക് പോർഷനിലെ ലെങ്ത് പതിനാലര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് പതിനഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് യോക്ക് പോർഷനിലേക്കുള്ള വിഡ്ത്ത് പത്ത് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് പത്തിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ചതിന് ശേഷം ഈ പോർഷനും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. ഈ പോർഷനിൽ നിന്നും സ്ലീവ് ലെങ്ത് ആറ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് റൗണ്ട് ആറ് ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. സ്ലീവ് നമ്മൾ ഇതുപോലെ തന്നെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്യാം. യോക്ക് പോർഷൻ്റെ ക്ലോത്ത് നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ ക്ലോത്ത് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി സ്കേർട്ട് പോർഷൻ്റെ ക്ലോത്താണ്. നമ്മൾ ഈ നൈറ്റിയുടെ ഫുൾ ലെങ്തും എടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും എത്രയാണോ ലെങ്ത് ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ച് കൂടുതലായും കുറച്ചായും ഒക്കെ എടുക്കാവുന്നതാണ്. ഈ പോർഷൻ നമുക്ക് ലെവൽ ചെയ്തങ്ങ് കട്ട് ചെയ്യാം.
ഇനി നമുക്ക് ഈ ക്ലോത്ത് ഇതുപോലെ അങ്ങ് തിരിച്ചെടുക്കാം. ക്ലോസ് ആയിട്ട് വരുന്ന പോർഷൻ ഈ പോർഷനാണ്. ഒരു പാനൽ മെത്തേഡിലാണ് നമ്മൾ സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷേപ്പ് പോർഷനിലേക്ക് വിഡ്ത്ത് ടെൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ടെൻ ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും ഫൈവ് ഇഞ്ചാണ്. നമുക്ക് ഒരു അര ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് അഞ്ചര ഇഞ്ച് ഇതുപോലെ ഈ പോർഷനിലായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ എൻഡ് പോർഷനും ഇതുപോലെ എടുത്തതിന് ശേഷം ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഒരു അഞ്ചര ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ വച്ചതിന് ശേഷം ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷൻ വരെയും നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ വരച്ച പോർഷനിലൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ ഇങ്ങ് തിരിച്ചു കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ സ്കേർട്ട് പോർഷൻ വരുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് ഒരു മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് നാലര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. നെക്കൊക്കെ നമുക്ക് എത്രയാണോ ലെങ്തും വിഡ്ത്തുമൊക്കെ ആവശ്യമുള്ളത് അതനുസരിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് ലെങ്താണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് നെക്ക് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഔട്ടർ പോർഷനും ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാം. എന്താണെന്ന് വെച്ചിരുന്നാൽ നമ്മൾ ഫ്രണ്ട് നെക്ക് നല്ല പോർഷനിലേക്കാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നെക്കിൻ്റെ പോർഷനും അങ്ങ് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്ക് നെക്കിന് ഒരു മൂന്നിഞ്ച് ലെങ്ത് മാത്രമാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ നൈറ്റി ഫ്രോക്കിൻ്റെ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ രണ്ട് പോർഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പോർഷൻ നമുക്ക് മിഡിൽ പോർഷനിൽ വെച്ചിട്ട് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിരുന്നു. ഇനി നമുക്ക് ഈ ക്ലോത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ മിഡിൽ പോർഷനിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷൻ വെച്ചിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ആ ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തതിന് ശേഷം ഈ ക്ലോത്ത് ഇതുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സൈഡ് പോർഷൻസ് ഇതുപോലെ തന്നെ ഈ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെ തന്നെ നമ്മൾ ആ ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ എക്സ്ട്രാ ഉള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഈ കോർണർ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ കേവ് വരുന്ന പോർഷൻസിൽ ചെറിയ ചെറിയ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്ലോത്ത് ഇതുപോലെ അങ്ങ് തിരിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ എൻഡ് പോർഷനിലായിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ പോർഷനിലായിട്ട് നമ്മുടെ രണ്ട് ക്ലോത്തും വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്കിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷൻ എടുത്തതിന് ശേഷം റോങ് സൈഡിലായിട്ട് നമ്മുടെ ഈ നെക്ക് ഇതുപോലെ വച്ച് കൊടുക്കാം. നമ്മുടെ നെക്കിൻ്റെ നല്ല ക്ലോത്ത് ഈ പോർഷനിലായിട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ വച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ നെക്കിൻ്റെ പോർഷനിലായിട്ട് വച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെക്കിൻ്റെ പോർഷനിലുള്ള ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. നെക്കിൻ്റെ പോർഷൻ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പോർഷനിൽ വച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഈ നെക്ക് നല്ല പോർഷനിലേക്ക് തിരിച്ചെടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ നല്ല പോർഷനിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ നെക്ക് ഇതുപോലെയാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. സ്കേർട്ട് പോർഷനിലായിട്ട് നമ്മൾ പാനലാണ് കട്ട് ചെയ്തെടുത്തിരുന്നത്. ഇതുപോലെ മൂന്ന് പാനൽസായിട്ടാണ് സ്കേർട്ട് പോർഷനിൽ വരുന്നത്. ഈ ഓരോ പാനലും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു പോർഷൻ നമ്മൾ ഇതുപോലെയാണ് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഈ പോർഷനിലും അതുപോലെ തന്നെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ പാനൽസ് ഇതുപോലെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മിഡിൽ പോർഷനിലായിട്ട് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ഒക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാനൽ കട്ട് മോഡലിലുള്ള നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ പോർഷൻ ഇതുപോലെയാണ് വരുന്നത്.
അതുപോലെ തന്നെ ഹാഫ് സ്ലീവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലായിട്ട് മൂന്ന് പാനൽസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഈ നൈറ്റി ഫ്രോക്കിന് നമ്മുടെ നൈറ്റി ക്ലോത്തിൻ്റെ ഫുൾ ലെങ്തും എടുത്തിട്ടുണ്ട്. ഇറക്കമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള മോഡേൺ ലുക്കിലുള്ള നൈറ്റി ഫ്രോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.